ഹലോ ഗായ്സ്, അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇന്നലെ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇന്നലത്തെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഫ്രീ അല്ലാത്തത് കൊണ്ടാണ് ഇന്നലെ അത് ചെയ്യാൻ പറ്റാത്തത്. പിന്നെ മറ്റൊരു കാര്യം, ഇതിന്റെ വെറുതെ പറഞ്ഞു വെക്കുന്നു എന്നുള്ളൂ, നമ്മളെ വിഷയം അതൊന്നുമല്ല, അത് വിഷയമാക്കേണ്ടതായിരുന്നു. പക്ഷേ ഇനി എലക്ഷന്, നിലമ്പൂർ എലക്ഷൻ ആകെ ഒരു ദിവസമേ ഉള്ളൂ. ഏതായാലും ഇപ്പോൾ ഇന്ന് അവിടെ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയം അവിടെ കൊട്ടിക്കലാശം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതായത് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ മലപ്പുറം കൂരിയാട് ദേശീയപാത തകർന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഇതിന്റെ മുന്നേ ഞാൻ ചെയ്തിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ പല റോഡുകൾക്കും NHകൾക്കും ഇതേപോലത്തെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ തന്നെ മലപ്പുറത്തെ പല റോഡുകൾക്കും, പല റോഡ് എന്ന് വെച്ചാൽ ഒന്ന് രണ്ടെണ്ണത്തെ ഞാൻ കണ്ടിട്ടുണ്ട് വിള്ളലുകൾ വീണ റോഡുകൾ. ഇന്നലത്തെ ന്യൂസിൽ ഞാൻ കേട്ടു കാസർഗോഡത്തെ ഒരു NH 66, അതായത് NH 66 റോഡും ഇത്തരത്തിൽ മഴയിൽ, അതായത് നല്ല മഴ പെയ്തതിന്റെ ഒരു അടിസ്ഥാനത്തിൽ അതും തകർന്ന് റോഡിലേക്ക് വീണു എന്നുള്ളത്. അവിടെയും വണ്ടികളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ടും ആ വഴിക്ക് പോവാത്തത് കൊണ്ടും, സാധാരണ പോകുന്ന റോഡാണ്, അപ്പോൾ ആ വീണ സമയത്ത് അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ആർക്കും പരിക്കൊന്നും പറ്റാത്തത്. ഏതായാലും ആ റോഡും പകുതിയൊക്കെ തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ന്യൂസൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അറിയുന്നത്. അല്ലാതെയും അറിയാമല്ലോ, ഇത് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരുപാട് ഇന്ന് വാട്സപ്പ് ഗ്രൂപ്പിന്റെ കാര്യത്തിലൊന്നും കുറവില്ലാത്തതുകൊണ്ട് ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ തട്ടി തടഞ്ഞ് നമ്മുടെ ഫോണിലേക്ക് അത് എത്തും. എന്റെ ഫോണിലേക്കും അത് എത്തിയിട്ടുണ്ട്, അല്ലാതെ എനിക്ക് കിട്ടും. ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഈ കൂരിയാടിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞിരുന്നത് അതത്ര അശാസ്ത്രീയമായ നിർമ്മാണമായിരുന്നു കൂരിയാട് റോഡ് തകർന്ന് വീഴാനുള്ള കാരണം. അന്ന് ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം, അതേ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. ഇതുപോലത്തെയൊക്കെ റോഡ് ഇങ്ങനെ മഴ പെയ്താൽ ഇടിഞ്ഞ് വീഴുന്ന ഒരു കണ്ടീഷനിലാണ് നിൽക്കുന്നത് എങ്കിൽ ഭാവിയിൽ ഇനിയും റോഡുകൾ ഇത്തരത്തിൽ വിള്ളലുകൾ വീണ ഒരു അന്നും അങ്ങനെ ന്യൂസ് വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, അതെല്ലാവർക്കും അനുമാനിച്ച് പറയാവുന്നേ ഉള്ളൂ, ഭാവിയിൽ ഇനി വരാൻ പോകുന്ന മഴക്കാലമാണ്, അപ്പോൾ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള റോഡുകൾ ഇങ്ങനെ തകർന്ന് കൊണ്ടിരിക്കും, ഇത്തരത്തിലുള്ള ഒരു രീതിയിൽ ഈ തകർന്നുകൊണ്ടിരിക്കും. അതിന്റെ ഒരു ബാക്കി കൂടിയാണ് കൂരിയാടിന്റെ ബാക്കി പത്രമായിട്ടാണ് ഇപ്പോൾ ദാ ഈ റോഡും തകർന്ന് വീണിരിക്കുന്നത്. അപ്പോൾ അടിയന്തരമായിട്ട് ഈ റോഡിന്റെയൊക്കെ സേഫ്റ്റി ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം അതിലൂടെയൊക്കെ ഒരുപാട് ആൾക്കാർ സഞ്ചരിക്കുന്നതാണ് ഡെയിലി. കൂടുതലൊന്നും പറയുന്നില്ല, ഇവിടെ ദാ മഴ ഉറ്റി വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയാനുള്ള കാര്യം, ഇപ്പോൾ ഈ നിലമ്പൂർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഇന്നലെ ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു, ഇന്നാണ് കലാശക്കൊട്ട് എന്നുള്ളത്. ഞാൻ ആകെ ടച്ച് വിട്ടു പോയിരിക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ, മൊത്തത്തിൽ ടച്ച് വിട്ടു പോയിരിക്കുകയാണ്. ആ ബക്രീദൊക്കെ കയറി വന്നതുകൊണ്ട്, പെരുന്നാളൊക്കെ കയറി വന്നതുകൊണ്ട് ആകെ വിട്ടുപോയി. പിന്നെ ഇന്നലെ ഒഴിവില്ലായിരുന്നു, അതുകൊണ്ടുകൂടിയാണ് പറയാൻ താമസിച്ചത്. അപ്പോൾ ഇത് പൊതുവേ ഞാൻ പറഞ്ഞ കാര്യമാണ്. ഞാൻ പിന്നെ ഈ നിലമ്പൂർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ കാരണം അങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് നന്നാക്കിയാലോ എന്ന് കരുതിയിട്ടാണ്. ഏതായാലും നാളത്തെ ഒരു ദിവസം കൂടി ഉണ്ടല്ലോ ഇലക്ഷന്.